പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാൻ വേർക്കും. അപ്പോൾ ഞാൻ എപ്പോഴും എന്താ പറയുക, ഈ പെർഫ്യൂമൊക്കെ ഇങ്ങനെ ചെറിയ മിനി ബോട്ടിൽസൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഇങ്ങനെ എപ്പോഴും ബാഗിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യും. കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് ഞാൻ ഈ സംഭവം യൂസ് ചെയ്തത് കേട്ടോ, റെക്സോണയുടെ അണ്ടർആം റോൾ ഓൺ. ഇതിന്റെ എല്ലാ വേരിയൻസും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് കഴിയാറായി. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നല്ലൊരു മണമാണ് കേട്ടോ അതിന്. ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്, ഫ്രഷ് ലില്ലി എന്ന് പറഞ്ഞിട്ട്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്ന് അമ്മയ്ക്കും കൊടുത്തു. ഇതിനും ഭയങ്കര സ്മെല്ലാണ്. സീരിയസ്ലി ഞാൻ പറയാണ്, ഇത് അണ്ടർആം റോൾ ഓൺ ആണ്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, രാവിലെ ഞാൻ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ ഈവനിങ്, ഞാനിപ്പോൾ ഇന്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീടെത്തുമ്പോൾ തന്നെ രാത്രിയാവും. ആ ടൈമിൽ വരെ ഇതിന്റെ സ്മെല്ല് അവിടെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഭയങ്കരമായിട്ട് സ്വെറ്റിന്റെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം എന്നുള്ളൊരു ആ ഒരു ഫീലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിലേതെങ്കിലും, ഇതിന് കുറേ വേരിയൻസ് ഉണ്ട്, ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.